ഈ സംഭവം നടക്കുന്നത് നെടുമങ്ങാടാണ്. മീര എന്ന് പറയുന്ന പതിനാറുകാരി പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. വെക്കേഷനും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കമ്പ്യൂട്ടറിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ പഠിച്ചു വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ നിന്ന് രാവിലെ പുറപ്പെടും, അതുപോലെ തന്നെ വീട്ടിലോട്ട് എത്തുന്നത് ഉച്ചക്കായിരുന്നു. ഇവളുടെ അച്ഛൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. ഇവളെ അമ്മയുടെ പേര് മഞ്ജുഷ എന്നാണ്. മറിച്ച് ഈ ഇവക്ക് പതിനാറ് വയസ്സാണെങ്കിലും അച്ഛനും അമ്മയും വേറിട്ടാണ് ജീവിക്കുന്നത്. രാജേന്ദ്രനുമായി ഈ അമ്മയായ മഞ്ജുഷയ്ക്ക് ചില തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ അതേ സ്ഥലത്ത് തന്നെ വേറൊരു സ്ഥലം മാറി തന്നെ അവിടെ മഞ്ജുഷയും മീരയും വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ മകളായ മീരയെടുത്ത് ഈ അച്ഛൻ ഇവർക്ക് വേണ്ട ചെലവിന് വേണ്ട പണവും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അത്തരത്തിൽ തന്നെ ആ പണം കൈകാര്യം ചെയ്യുന്നത് മഞ്ജുഷ തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ജൂൺ പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതാം തീയതി മീരയുടെ മുത്തശ്ശൻ ഇവർ താമസിക്കുന്ന വീട്ടിലോട്ട് വരികയാണ്. മഞ്ജുഷയെ വിളിച്ചിട്ട് ഫോണും കാര്യങ്ങളും എടുക്കുന്നില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആരെയും കാണുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസും കാര്യങ്ങളും കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വിവരം പറയാൻ വേണ്ടി രാജേന്ദ്രനെ വിളിച്ചു കൊണ്ടുവരികയും ചെയ്തു. രാജേന്ദ്രനുമായി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പോലീസുകാരുടെ പക്കൽ രാജേന്ദ്രൻ പറയുകയാണ്, മീരയും അതുപോലെ തന്നെ മഞ്ജുഷയും തമ്മിൽ രണ്ടുപേരും ചെറിയ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടായി വീട്ടിൽ നിന്നും. അതൊക്കെ കൊണ്ട് തന്നെ അവിടെ നിന്നും ബന്ധുക്കൾ താമസിക്കുന്ന തിരുപ്പൂരിലോട്ട് പോയി എന്നാണ് പറഞ്ഞത്. അതൊക്കെ കൊണ്ട് തന്നെ അവളെ കൂട്ടാൻ വേണ്ടി ഞാനും തിരുപ്പൂരിലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും പുറപ്പെട്ടു എന്ന് പോലീസുകാരോട് പറയുകയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ എന്താക്കാം, തിരുപ്പൂരിലോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാജേന്ദ്രൻ തിരുപ്പൂരിലോട്ട് പുറപ്പെടുകയാണ്. തിരുപ്പൂരിലെത്തിയ രാജേന്ദ്രനെ കാണാൻ കഴിഞ്ഞത് മീരയും മഞ്ജുഷയും അവിടെ വന്നിട്ടില്ല, അവിടെ ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല എന്ന വിവരമായിരുന്നു രാജേന്ദ്രന് തിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് പോലീസുകാരുടെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് മഞ്ജുഷയുടെ ഫോണും കാര്യങ്ങളും പോലീസുകാർ ട്രാക്കും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പിന്നീട് മഞ്ജുഷയുടെ ഫോണും കാര്യങ്ങളും ട്രാക്കും കാര്യങ്ങളും ചെയ്യുകയാണ്. ഈ ഫോണ് ഇടക്കും തലക്കും സ്വിച്ച് ഓഫ് ഓണാവും, പിന്നീട് സ്വിച്ച് ഓഫ് ആവുകയും ചെയ്യും. ഈ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റായി ട്രാക്കും കാര്യങ്ങളും ചെയ്തപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായത് ഇവൾ ട്രാവൽ ചെയ്തത് നേരെ വീട്ടിൽ നിന്നും നേരെ തിരുവനന്തപുരം, അവിടെ നിന്നും കന്യാകുമാരി, അവിടെ നിന്നും നാഗർകോവിൽ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് ഇവൾ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ പെട്ടെന്ന് തന്നെ അവിടെയുള്ള അയൽവാസികളോടെല്ലാം ഇവിടെ സംശയാസ്പദമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അങ്ങനെ ഇരിക്കെയാണ് അയൽവാസികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അനീഷ് എന്ന് പറയുന്ന ഇരുപത്തൊമ്പതുകാരൻ ഇടക്കം തലക്കം ഈ വീട്ടിലോട്ട് കയറി വരാറുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ അനീഷിനെ ഇത്തരത്തിൽ തന്നെ ഫോണും കാര്യങ്ങളും ഇവർ ട്രാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അനീഷിന്റെ ഫോണ് ഈ മഞ്ജുഷ ട്രാവൽ ചെയ്ത അതേ ഫോൺ ലൊക്കേഷനിൽ കൂടെ തന്നെയാണ് ട്രാവൽ ചെയ്തത് എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ നാഗർകോവിലുള്ള പോലീസുകാരെ കണക്ട് ചെയ്യുകയാണ്. ഇവർ താമസിക്കുന്ന എക്സാക്ട് ലൊക്കേഷൻ ട്രാക്ക് ചെയ്തിട്ട് അവരെ ഇങ്ങോട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി ഇവർ തീരുമാനിക്കുകയും ചെയ്തു. ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവരും അതുപോലെ തന്നെ മഞ്ജുഷയും അതുപോലെ തന്നെ മീരയും അവിടെ ഉണ്ടാകുമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പോലീസുകാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നാഗർകോവിൽ പോലീസുകാർ അവിടെ പോയി നോക്കുമ്പോൾ ആ ഒരു ഹോട്ടലായിരുന്നു. ആ ഹോട്ടലിനകത്ത് കയറി നോക്കിയപ്പോൾ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അനീഷും അതുപോലെ തന്നെ മഞ്ജുഷയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. മീര എന്ന് പറയുന്ന ഈ പതിനാറുകാരി അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് പോലീസുകാർ നേരെ പിടിച്ചു കൊണ്ടുവന്നതിന് ശേഷം മഞ്ജുഷയും അതുപോലെ തന്നെ അനീഷിനും കൂടി പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അപ്പോഴാണ് മഞ്ജുഷ പറഞ്ഞത്, അതായത് ജൂൺ പത്താം തീയതി ഞാനും മകളും തമ്മിൽ ചില തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായത് കൊണ്ട് തന്നെ അവളെ കെട്ടി തൂങ്ങി സൂയിസൈഡ് ചെയ്ത് മരണപ്പെട്ടു. പിന്നീട് എനിക്ക് ഈ ബോഡി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാനും ഭർത്താവും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഇവൾ സൂയിസൈഡ് ചെയ്ത് എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഭർത്താവ് വിശ്വസിക്കില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് പറയുകയാണ്. ബോഡി എവിടെയാണ് എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. അനീഷിൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡ് യൂസ് ചെയ്യാത്ത ഒരു കിണറുണ്ട്. ആ കിണറിൻ്റെ അകത്താണ് ഡെഡ് ബോഡി ഇട്ടത് എന്ന് പറയുകയും ചെയ്തു. പോലീസുകാർ നേരെ പോയി ആ കിണറ്റിൽ നോക്കുമ്പോൾ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവരോട് ചോദിക്കുകയാണ്, ബോഡി എവിടെയെന്ന് ചോദിക്കുകയാണ്. ബോഡി മുകളിലോട്ട് പൊന്തി വരുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അതിൽ കല്ല് കെട്ടിയിട്ടാണ് ബോഡി താത്തിയത് എന്ന് പോലീസുകാരോട് പറയുകയും ചെയ്തു. മുങ്ങൽ വിദഗ്ധന്മാരെ കൊണ്ടുവന്നതിന് ശേഷം ആ കിണറ്റിൽ നിന്ന് ഡെഡ് ബോഡി പുറത്തെടുക്കുകയാണ്. പിന്നീട് ഓട്ടോപ്സിക്ക് വേണ്ടി ഈ ഡെഡ് ബോഡി അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും പിന്നീട് പോലീസുകാർക്ക് ലഭിക്കുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞത് ഇവളെ ആരോ കഴുത്തിൽ കയറ് നിരക്കി കൊന്നതാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പറഞ്ഞത്. ഇവൾ ഒറ്റയ്ക്ക് സൂയിസൈഡ് ചെയ്യുകയാണ്. ബാക്കിലുള്ള എല്ല്, കഴുത്തിൻ്റെ ബാക്കിലുള്ള എല്ല് പൊട്ടിയിട്ടുണ്ടാവും. അതുമാത്രമല്ല കഴുത്തിൻ്റെ മുമ്പ് വശത്തായിട്ട് ഒരു മാർക്കും കാര്യങ്ങളും ഉണ്ടാകും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പറഞ്ഞത്. മറിച്ച് ഇവർ നോക്കുന്ന ടൈമിൽ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് കഴുത്തിൻ്റെ അകത്ത് ഈ മുറുക്കിയ പാട് മാത്രമേ ഉള്ളൂ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പറഞ്ഞത്. പിന്നീട് ഈ മീരയുടെ അമ്മയായ മഞ്ജുഷയെ പിന്നീട് നല്ല രീതിയിൽ തന്നെ ഇവർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. മൂന്ന് ദിവസത്തെ ക്വസ്റ്റ്യൻ ചെയ്യലിന് ഇടയിൽ തന്നെ ഇവളുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു. ഈ അനീഷുമായിട്ട് ഇവക്ക് ചില തരത്തിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ ഇടക്കും തലക്കും വീട്ടിലോട്ട് വരാറുണ്ടായിരുന്നു. ഈ അനീഷിനെ നോക്കുകയാണെങ്കിൽ ഇവർ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്ത് മാറിയിട്ടുള്ള അഞ്ചാമത്തെ വീടാണ് അനീഷ് താമസിക്കുന്നത്. അവിടെ നിന്നും ഇടക്കും തലക്കും ഇവളെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് വരും. ഇവളെ കണ്ടതിന് ശേഷം ഇവർ രണ്ടുപേരും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാറുമുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ മീരയ്ക്ക് ഈ അനീഷ് വീട്ടിലോട്ട് വരുന്നതിനെക്കുറിച്ച് ചില തരത്തിലുള്ള ഡൗട്ടും കാര്യങ്ങളും വരികയാണ്. പിന്നീടാണ് മഞ്ജുഷ മീരയുടെ പക്കൽ പോയി പറയുന്നത്, നിന്റെ വിവാഹം ഞാൻ ഉറപ്പിച്ചു, നിന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് അനീഷാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ എന്തിനാണ് അനീഷിനെ കല്യാണം കഴിക്കേണ്ടത്, നിങ്ങളും അവനും തമ്മിലുള്ള എന്താണ് ബന്ധം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇവർ രണ്ടുപേരും വഴക്കും കാര്യങ്ങളുമായിരുന്നു. ഇവളെ വിവാഹം കഴിപ്പിക്കുകയാണെങ്കിൽ തന്നെ പിന്നീട് ഇവക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ രജിസ്റ്റർ മാരേജും കാര്യങ്ങളും കഴിപ്പിക്കാം. പിന്നീട് അനീഷിന് വീട്ടിലോട്ട് വരുമ്പോൾ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ബന്ധപ്പെടാൻ പറ്റുമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്.
അങ്ങനെ ഇരിക്കെ ജൂൺ പത്താം തീയതി ഇവർക്ക് ക്ലാസ്സും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ മീര നേരെ കടയിലോട്ട് പോവുകയാണ്. കടയിലോട്ട് പോയതിനിടയിൽ തന്നെ അനീഷ് വീട്ടിലോട്ട് വരികയും ചെയ്തു. മഞ്ജുഷയുടെ പക്കൽ പറയുകയാണ്, നമുക്കിപ്പോൾ ഒന്ന് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടണമെന്ന് പറയുകയാണ്. മറിച്ച് മഞ്ജുഷ അതിനൊന്നും തയ്യാറായിരുന്നില്ല. ഒരു പത്ത് മിനിറ്റിൻ്റെ ടൈമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ റൂമിലോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് റൂം തുറന്നു നോക്കിയപ്പോൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് മീരയായിരുന്നു. മീര മുഖത്തടിച്ചോട്ട് തന്നെ ഈ അമ്മയുടെ പക്കൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഈ മഞ്ജുഷ പെട്ടെന്ന് തന്നെ മീരയുടെ കഴുത്ത് പിടിച്ച് മുറുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ തന്നെ അവിടെയുള്ള ഒരു ഷാൾ എടുത്തും കൊണ്ട് തന്നെ അനീഷ് നേരെ കൊണ്ടുപോയിട്ട് ഇവക്ക് കൊടുക്കുകയാണ്. പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഷാൾ മുറുക്കിയിട്ട് അവളെ കൊലപാതകം ചെയ്യുകയും ചെയ്തു. മറിച്ച് ആ ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് വേറെ കാര്യം പറയപ്പെടുന്നുണ്ട്. ഇവളെ ലെൻസിൻ്റെ അകത്തും വയറ്റിൻ്റെ അകത്തും വള്ളവും കാര്യങ്ങളുമുണ്ട്. മറിച്ച് ഒരാളെ ജീവനോടെ കിണറ്റിലിട്ടാൽ മാത്രമേ ഇത്തരത്തിൽ തന്നെ വായിൻ്റെ ഉള്ളിലോട്ട് വള്ളം കയറുകയും പിന്നീട് ലെൻസിൻ്റെ അകത്തും വയറ്റിൻ്റെ അകത്തും ഇത്തരത്തിൽ തന്നെ വള്ളം കാണാൻ സാധിക്കുകയുമുള്ളൂ. അത്തരത്തിൽ തന്നെയുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളും പിന്നീട് ചെയ്തപ്പോൾ പറയുകയാണ്, ഇവളെ നേരെ കൊണ്ടുപോയിട്ട് രാത്രി പത്ത് മണിക്ക് അനീഷിൻ്റെ വീട്ടിലോട്ട് നേരെ കൊണ്ടുപോയിട്ട് കിണറ്റിലോട്ട് ഇടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇവൾക്ക് ജീവനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മറിച്ച് ഇവളെ എനിക്ക് രക്ഷിക്കാം, രക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾ വന്ന് പുറം ലോകത്തോട് പറയുമെന്ന് പറയുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഞങ്ങൾ കല്ല് കെട്ടിയിട്ട് ആ കിണറ്റിലോട്ട് താത്തുകയാണ് ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ ഇവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.